Praise Lord. Bible വചനങ്ങളിലൂടെ രാജാക്കന്മാരുടെ ഒന്നാം പുസ്തകത്തിൽ നിന്ന് 17-ാം അധ്യായത്തിലെ 4-ാം വചനം കാണിച്ചിരിക്കുകയാണ്. അരുവിയിൽ നിന്ന് നിനക്ക് വെള്ളം കുടിക്കാം, ഭക്ഷണം നൽകുന്നതിന് ഞാൻ കാക്കകളോട് കൽപ്പിച്ചിട്ടുണ്ട്. സമരിയായിലെ ഇസ്രായേൽ ജനത്തിൻ്റെ രാജാവായിട്ട് അഹാബ് വാഴുന്ന കാലത്ത് അവൻ കൂടുതൽ തിന്മകൾ ചെയ്തുകൊണ്ടിരുന്നു. അവൻ ബാലിന് ക്ഷേത്രമുണ്ടാക്കി സമരിയായിൽ. അവിടെ അശേര പ്രതിഷ്ഠയുണ്ടാക്കി അവൻ ബലികൾ അർപ്പിച്ചുകൊണ്ടിരുന്നു. ജനത്തിനെ കൊണ്ട് ബലികൾ അർപ്പിച്ചു, മ്ലേച്ഛമായിട്ടുള്ള ബലികൾ, കൂടുതൽ തിന്മകൾ ചെയ്തുകൊണ്ടിരുന്നു. തെറ്റായ രീതിയിലുള്ള ജീവിതം നയിച്ചുകൊണ്ടിരുന്നു. ഇത് കണ്ട് ദൈവപുരുഷനായ ഏലിയാ പ്രവാചകന് മനസ്സ് വേദന കൊണ്ട് പൊളഞ്ഞു. അവൻ തൻ്റെ ജീവൻ നഷ്ടപ്പെട്ടാലും കുഴപ്പമില്ല എന്നുള്ള അർത്ഥത്തിൽ അവൻ അഹാബിൻ്റെ അടുത്ത് ചെന്നിട്ട് പറയുകയാണ്, വരും കൊല്ലങ്ങളിൽ ഞാൻ പറഞ്ഞല്ലാതെ നിങ്ങളുടെ ഈ രാജ്യത്ത് മഞ്ഞോ മഴയോ പെയ്യില്ല. അവൻ തൻ്റെ ദൈവത്തെ, കർത്താവായ ദൈവത്തെ അവർ തിരസ്കരിച്ചതിനാലും ബാലിനെ ബലിയർപ്പിക്കുന്നതിനാലുമാണ് ആ വേദനയാണ് ഇക്കാര്യം അവിടെ സൂചിപ്പിച്ചത്. അവനോടൊന്ന് മാറിക്കഴിഞ്ഞപ്പോൾ ദൈവം അവനോട് അരുളി ചെയ്തു, അവനോട് അറിയിപ്പ് കൊടുത്തു, ഏലിയ, നീ ഇവിടെ നിന്നും മാറി നിന്നോ, നിൻ്റെ ജീവൻ അവരെടുക്കും. അവനവിടെ നിന്ന് ദൈവം പറഞ്ഞ സ്ഥലത്തേക്ക് പോവുകയാണ്. ജോർദാൻ്റെ കിഴക്ക് കെരീത്ത് അരുവിയുടെ അടുത്ത് സമീപം ഒളിച്ചു താമസിച്ചു. അവിടെ അവന് ഭക്ഷണം എത്തിച്ചത് കാക്കകളാണ്. അരുവിയിൽ നിന്നും വെള്ളം കുടിക്കും കാക്കകൾ രാവിലെയും വൈകിട്ടും അപ്പവും ഇറച്ചിയും അവനെത്തിച്ചുകൊണ്ടിരുന്നു. പ്രിയ സഹോദരങ്ങളെ, നമ്മുടെയൊക്കെ ജീവിതത്തിലും ഒറ്റപ്പെടലുണ്ടാക്കാം. ദൈവത്തിൻ്റെ കൽപ്പന അനുസരിച്ച് ജീവിക്കുന്ന നമ്മുടെയൊക്കെ ജീവിതത്തിൽ ഒറ്റപ്പെടലുണ്ടാക്കാം. ഏത് രൂപത്തിലാണ് നമുക്ക് ഭക്ഷണം എത്തിക്കുന്നതെന്ന് പറയാൻ പറ്റില്ല, ആരാണ് തരുന്നതെന്ന് പറയാൻ പറ്റില്ല. കൂടാതെ തിന്മ നമ്മൾ പ്രവർത്തിച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ചെറുപ്പം മുതലേ നമ്മൾ ചകിഞ്ഞെടുക്കുക. കുട്ടികളായിരിക്കുമ്പോഴോ കോളേജിലായിരിക്കുമ്പോഴോ ജോലി സ്ഥലത്തോ ആരെങ്കിലും ചതിക്കുകയോ വഞ്ചിക്കുകയോ ആർക്കെങ്കിലും എതിരെ കള്ളസാക്ഷ്യം പറയുകയോ ആരുടെയെങ്കിലും ജീവന് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന രീതിയിൽ നമ്മളെന്തെങ്കിലും മ്ലേച്ഛമായ രീതിയിൽ പ്രവർത്തിച്ചിട്ടുണ്ടെങ്കിലോ ആരുടെയെങ്കിലും ജോലി നഷ്ടപ്പെടുന്ന രീതിയിൽ നമ്മൾ പ്രവർത്തിച്ചിട്ടുണ്ടെങ്കിലോ നമ്മൾ പശ്ചാത്തപിക്കുക, അനുതപിക്കുക, ദൈവത്തിൻ്റെ ഇതിലേക്ക് തിരിച്ചു വരിക. അതല്ലെങ്കിൽ ബാൽദേവന് മറ്റേ ബലിയർപ്പിച്ച ആഹാബിനെ പോലെ അവൻ എന്തൊക്കെ ചെയ്തിട്ടുണ്ടോ, അവനെ നഷ്ടങ്ങൾ വരുത്തിയിട്ടുണ്ട് എന്നതുപോലെ തന്നെ നമ്മളുടെയൊക്കെ ജീവിതം അനുദിന ജീവിതത്തിൽ നമ്മുടെ ചുറ്റുവട്ടത്തുള്ളവരെ, ദൈവത്തിൻ്റെ ഇഷ്ടമനുസരിച്ച് ജീവിക്കുന്നവർ, എല്ലാ ദിവസവും ദേവാലയത്തിൽ പോകുന്നവരുണ്ട്.
അവരെ ശുദ്ധരായിട്ടുള്ളവരുണ്ട്. 100 പേര് ദേവാലയത്തിൽ പോകുന്ന 90 പേരും ചിലപ്പോൾ ശുദ്ധരായിരിക്കും. 10 പേരെ ചിലപ്പോൾ മോശമായിട്ടുള്ള ആൾക്കാരുണ്ടാവുള്ളൂ. ഈ 100 പേരിൽ ആരെങ്കിലും നമ്മളുടെ പ്രവർത്തികൾ കാണാനിടയാൽ, നമ്മൾ ആരെങ്കിലും ബുദ്ധിമുട്ടിക്കുന്നത് കാണാനിടയായാൽ അവർ മനസ്സുകൊണ്ട് ശപിച്ചാൽ മതി. ആരുടെയും ശാപമേൽക്കാതിരിക്കാൻ നമ്മൾ ശ്രമിക്കുക, ശ്രദ്ധിക്കുക, നമ്മൾ തിരിച്ചു വരിക, ദൈവത്തിലേക്കാവുക. പ്രിയ സഹോദരങ്ങളെ, എന്നെ കേൾക്കുന്ന എല്ലാവർക്കും നന്ദി. Thank you.